Bigg Boss വീട്ടിൽ നിന്ന് ഇന്ന് ആര് പുറത്താകും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വോട്ടിംഗ് റിസൾട്ട് ഇട്ടതുപോലെ തന്നെ വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റ് ആർ ജെ ബിൻസി ആയിരുന്നു. ഇന്നലെ ആർ ജെ ബിൻസി വീട്ടിൽ നിന്ന് പുറത്തായതൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും ഒരാളെ പുറത്താക്കുന്ന രീതിയിലാണ് ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. ആ പുറത്താക്കിയത് ആരെയായിരിക്കും എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോമിനേഷനിൽ ഉണ്ടായിരുന്നത് പതിനൊന്ന് പേരായിരുന്നു. അതിൽ ഒരാൾ ഇന്നലെ പുറത്തായി. ഇനി നോമിനേഷനിലുള്ളത് പത്ത് പേരാണ്. അപ്പൊ ഈ പത്ത് പേരിലെ ആരൊക്കെ പോകാനാണ് സാധ്യത എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഷാനവാസിനെ എടുക്കാം. ഷാനവാസ് എന്തായാലും ഈ വീക്കിൽ പോകാനുള്ള ഒരു സാധ്യതയില്ല. കാരണം നല്ല രീതിയിലുള്ള വോട്ടിംഗ് ആണ് ഷാനവാസിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീക്കിൽ ഷാനവാസ് ഉറപ്പായിട്ടും പോകില്ല. അടുത്തത് രണ്ടാമതായിട്ട് അനുമോളാണ്. അനുമോളും എന്തായാലും ഈ പ്രാവശ്യം ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോകാൻ സാധ്യതയില്ല. ബിഗ് ബോസിൽ നിന്ന് എന്തായാലും ഈ ആഴ്ച എവിക്റ്റായി പോകില്ല. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ജിസൈലാണ്. ജിസേൽ ഈ വീട്ടിൽ നിന്ന് പോകുമോ എന്നുള്ള ഒരു കാര്യം ചിലപ്പോൾ ഡൗട്ടാണ്. അതായത് നൂറിൽ ഒരു പത്ത് ശതമാനം ജിസേൽ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപാടധികം നിയമലംഘനങ്ങൾ ജിസേൽ ബിഗ് ബോസിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഓക്കെ നൂറിൽ ഒരു പത്ത് ശതമാനം മാത്രമേ പുറത്തു പോകാനുള്ള സാധ്യതയുള്ളൂ. കാരണം വോട്ടിംഗിൽ നല്ല രീതിയിൽ മുന്നോട്ട് നിൽക്കുന്ന, അതായത് വോട്ടിംഗിൽ ഏകദേശം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ജിസേൽ. അപ്പൊ ജിസേൽ എന്തായാലും വോട്ടിങ്ങിന്റെ ഒരു പരിഗണനയിൽ പുറത്താക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ നിയമലംഘനത്തിന്റെ പേരിൽ പുറത്താക്കിയേക്കാം. ഓക്കെ, അടുത്തത് ആദില നൂറയാണ്. ആദില നൂറയും പുറത്താക്കാനുള്ള സാധ്യതയില്ല. കാരണം അവർക്ക് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെന്തായാലും ഈ ആഴ്ച പുറത്താവില്ല. അടുത്തത് ആര്യനാണ്. ആര്യനും എന്തായാലും ഈ ആഴ്ച പുറത്താവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആര്യനും നല്ല രീതിയിലുള്ള വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല പെർഫോമൻസ് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യനെയും ഈ വീക്കിൽ എന്തായാലും എവിക്റ്റ് ആക്കില്ല. അടുത്തത് ബിന്നിയാണ്. ബിന്നി പോകാനുള്ള സാധ്യതയും കുറവാണ്. കാരണം ബിന്നിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് പുറത്തുനിന്നുണ്ട്, നല്ല വോട്ടും ബിന്നിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിന്നി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അടുത്തത് നെവിനാണ്. നെവിനും പുറത്തു പോകാനുള്ള സാധ്യത ഈ ഒരാഴ്ച പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം എന്താ വെച്ചാൽ നെവിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ട് പുറത്തുനിന്നുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള ഒരു ആക്റ്റീവ് ആയിട്ട് തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെവിൻ ഈ ആഴ്ച പോകാനുള്ള സാധ്യത ഇല്ല. അടുത്തത് അക്ബറാണ്. അക്ബർ ഒരുപക്ഷെ പോയേക്കാം. കാരണം എന്താ വെച്ചാൽ അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ട് കുറവുണ്ട്. കാരണം നാല് പേരായിരുന്നു ഡേഞ്ചർ സോണിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ആ നാല് പേരിൽ ഒരാളാണ് ഇന്നലെ പുറത്തു പോയത്. ആ നാല് പേരിൽ ബാക്കി മൂന്ന് പേരിൽ ഒരാളാണ് അക്ബർ എന്ന് പറയുന്നത്. അക്ബർ നല്ലൊരു പ്ലെയർ ആണ്. പക്ഷെ അക്ബറെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പുറത്താക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അക്ബർ നല്ലൊരു പ്ലെയർ ആണ്. ഇനി അടുത്ത ഇനി വരുന്ന ആഴ്ചകളൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തും നല്ല രീതിയിലുള്ള വോട്ട് കുറവുണ്ട്, ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആളാണ്. അപ്പാനി ശരത്ത് ഈ ഒരു വീക്കിൽ പോകാൻ, അതായത് ഈ ഒരാഴ്ച പോകാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. പക്ഷെ ശരത്ത് ഡേഞ്ചർ സോണിലാണ്, പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷെ പുറത്താക്കില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ശരത്തിന് അത്യാവശ്യം കേപ്പബിലിറ്റി ഉണ്ട്, നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ളതുണ്ട്. പക്ഷെ ഇതുവരെ കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ കുറച്ച് അവസരം കൂടി കൊടുക്കാൻ, അതായത് ഒന്നോ രണ്ടോ ആഴ്ചയും കൂടി അവസരം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഈ ആഴ്ച പുറത്താക്കാതെ അടുത്ത ആഴ്ചക്ക് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച എന്തെങ്കിലും കാഴ്ച വെച്ച് എന്തെങ്കിലുമൊക്കെ എപ്പിസോഡിൽ കാണിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ വോട്ട് കിട്ടും. അല്ലെങ്കിൽ ഓഡിയൻസിന്റെ വോട്ട് കിട്ടാതെ പുറത്താവേണ്ടി വരും. അപ്പൊ ഈ ഒരു ആഴ്ച പോകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തത് വോട്ടിംഗിൽ പത്താം സ്ഥാനത്ത് ഉണ്ടായിരുന്നത് ശൈത്യയാണ്. ഈ ഒരു വീക്കിൽ ശൈത്യ പുറത്തു പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മറ്റുള്ളവരെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. എനിക്ക് തോന്നുന്നു ശൈത്യ ആയിരിക്കാം ഒരു പക്ഷേ, ഓക്കെ ശൈത്യ ആയിരിക്കാം ഒരു പക്ഷേ ഇന്ന് പുറത്ത് പോകുന്നുണ്ടാവുക. കാരണം നല്ല രീതിയിലുള്ള വോട്ട് ശൈത്യക്ക് കുറവായിരുന്നു. കാരണം ആർ ജെ ബിൻസി കഴിഞ്ഞാൽ അടുത്തത് ശൈത്യയായിരുന്നു. ഓക്കെ, അപ്പൊ ശൈത്യ പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ അക്ബറും ശരത്തും ശൈത്യമാണ് നിലവിലെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ പോകാനാണ് സാധ്യത, ബാക്കിയുള്ളവർ പോകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇന്നൊരു എവിക്ഷൻ ഉണ്ടെങ്കിൽ ശൈത്യ പുറത്തു പോകാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇന്ന് ആര് പുറത്താവും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ആളുടെ പേരും ജസ്റ്റ് കമന്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ച് ഇത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് വെച്ചേക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.